ഇത് 1 2 3 4 5 6.
നമ്മുടെ അമ്മൂമ്മയുടെ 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 ഒക്കെ കാലത്തുള്ള സാധനമാണ്.
ഗൈസ്, ഇത് ചക്രം.
ഇതെന്താ ഈ പാരമ്പര്യ സ്വത്ത് കൈമാറി കിട്ടിയ പോലെ കൈമാറി കൈമാറി വന്നു. ഇത് നോക്കൂ ഗൈസ്, ഈ പാക്കറ്റ് ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ ഇത് വെച്ച് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്
Hey, good morning guys. എല്ലാവർക്കും
ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ ആവോ? ഹേ ഗൈസ്, എല്ലാവർക്കും ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം എന്നാണ് കേട്ടോ കുഞ്ഞപ്പൻ പറഞ്ഞത്. അപ്പൊ ഡേ ഇൻ my life എടുക്കാമെന്നുള്ള തീരുമാനം വന്നത് ചായ കുടിച്ച് പകുതി ആയപ്പോഴാണ് ഗൈസ്. ഇതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല. അപ്പോഴാണ് അച്ചായി പറഞ്ഞത് എനിക്ക് ഡേ ഇൻ my life എടുത്തോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എടുത്തോ അച്ഛ എടുത്തോ, ഞങ്ങൾ കഴിക്കുകയാണല്ലോ, എടുത്തു തുടങ്ങിക്കോളൂ. അപ്പൊ അതേ കുഞ്ഞപ്പന് ഞാൻ പുട്ട് വാരി കൊടുക്കുകയാണ് കേട്ടോ. പുട്ടും വെള്ളക്കടയില്ലേ, വെള്ളക്കടലയുടെ കറിയുമായിരുന്നു കേട്ടോ. അപ്പൊ അവനാണെങ്കിൽ അമ്മ കൊച്ചു ടീ വെച്ചേ കൊച്ചു ടീ വെച്ചെന്ന് പറഞ്ഞ് ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. എഴുന്നേറ്റിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയും പല്ലുതേപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പൊ ഇവിടെ തൊട്ട് വീഡിയോ എടുത്തു തുടങ്ങാം. എൻ്റെ ഡേ ഇൻ my life അല്ലല്ലോ, കുഞ്ഞപ്പനാണല്ലോ നിങ്ങൾക്ക് കാണേണ്ടത്. അപ്പൊ അത് ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പൊ അവൻ എൻ്റെ പാത്രം അവൻ്റെ പാത്രം കൊണ്ട് പോവുകയാണ് കേട്ടോ. എപ്പോഴും അവൻ്റെ പാത്രം അവനെ കൊണ്ട് വെപ്പിക്കാറുണ്ട്. സ്കൂളിൽ പോകാണ്ട് വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലാണെങ്കിൽ അവൻ്റെ പാത്രം അവനെ കൊണ്ട് കഴിപ്പിക്കാറുണ്ട്. വെള്ളത്തിൽ കളിക്കാനും ഈ സോപ്പിലിട്ട് കൈയിട്ട് വാരാനും ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് അതൊക്കെ ചെയ്തോളും കേട്ടോ. അപ്പൊ അവന്റെ പാത്രം മാത്രം എടുക്കോളാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാനും കൂടി കഴിച്ചാൽ എന്റെയും കൂടി പാത്രം എടുത്തോണ്ട് പോയി കേട്ടോ. സാധാരണ പെൺകുഞ്ഞുങ്ങളാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ എല്ലാവരും എന്താ പറയാ, ആ നല്ല കൊച്ച് അങ്ങനെ വേണം ചെയ്യാൻ, പെൺപിള്ളേരായ അങ്ങനെ വേണമെന്ന് പറയും അല്ലേ. ഏറ്റവും മണ്ടത്തരം എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു ഡയലോഗാണ് കേസ് അത്. പെൺകുഞ്ഞുങ്ങളാണെങ്കിലും ആൺകുഞ്ഞുങ്ങളാണെങ്കിലും ഇതുപോലെ അവരുടെ സ്വന്തം കാര്യങ്ങൾ എല്ലാവരും കുഞ്ഞു പ്രായത്തിലേ തൊട്ടേ ശീലിക്കണം. എന്നാലേ ഉള്ളൂ വലുതാവുമ്പോൾ സ്വന്തം കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും അമ്മമാർ ചെയ്ത് തന്നെ അമ്മമാർ ചെയ്ത് തന്നെ എല്ലാം അറിയാലോ. ഇപ്പം എത്ര വലുതായാലും കുഞ്ഞിലേ തൊട്ട് അമ്മമാർ ചെയ്ത് കൊടുത്ത് ശീലിപ്പിച്ചാൽ അവരങ്ങനെ തന്നെയായി പോകും. കുഞ്ഞപ്പൻ പൈപ്പൊക്കെ തുറന്ന് നല്ലോണം വൃത്തിയായിട്ട് കഴുകി സോപ്പൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞപ്പനെ ഇഷ്ടപ്പെട്ട ഒരുപാട് കുഞ്ഞുമക്കൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതുപോലെ കുഞ്ഞപ്പനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളും സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. കുറച്ചുകൂടി വലിയ പിള്ളേരാണെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങളുടെ ഡ്രസ്സ് കൂടി കഴുകണം കേട്ടോ. ഇപ്പൊ കുഞ്ഞപ്പൻ കുഞ്ഞല്ലേ, അവനെ കൊണ്ട് ഡ്രസ്സൊന്നും കഴിപ്പിക്കാൻ പറ്റില്ലല്ലോ. കണ്ടില്ലേ, രണ്ട് പാത്രം അവൻ ക്ലീൻ ആക്കി കഴുകി വെച്ചു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇതെന്താ പാത്ര കച്ചവടമാണോ എന്ന്. രാവിലത്തെ പണി ഇതൊക്കെയായിരുന്നു ഗൈസ്. വീട്ടിലുള്ള സകല പാത്രം എടുത്ത് കഴുകി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ വെച്ചൊരു കുഞ്ഞു പരിപാടി നടക്കാൻ പോവായിരുന്നു. പക്ഷെ അത് പിന്നെ നടന്നില്ല, ക്യാൻസലാക്കി മാറ്റി വെച്ചു. അതിനോടനുബന്ധിച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ. എല്ലാ പാത്രങ്ങളും ഒക്കെ എടുത്ത് കഴുകിയതാണ്. അപ്പൊ എന്താണെങ്കിലും ഞാൻ പറഞ്ഞു അമ്മേ വാ നമുക്ക് വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് ചൂടാക്കി എടുക്കാന്ന്. അപ്പൊ അമ്മ തുടച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വെയിലത്ത് വെക്കാന്ന്. മഴ കാരണം മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് വെയിലത്ത് വെക്കേണ്ടത്. പിന്നെ ഞാൻ മുൻകൈ എടുത്ത് വേണ്ട വേണ്ട നമുക്ക് ചൂടാക്കി തന്നെ വെക്കാം, എന്നാലേ മറ്റേ ബാക്ടീരിയാസ് ഒക്കെ ചാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ പാത്രവും അമ്മയായിട്ട് വന്ന് എല്ലാം നിരത്തി വെക്കുകയാണ്. ഇത് കുഞ്ഞപ്പൻ അതിന്റെ പായുടെ മുകളിൽ തന്നെ ഇരുന്ന് എല്ലാം നിരത്തി വെക്കുകയാണ്. അപ്പൊ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ സകല പാത്രം എടുത്ത് കഴുകി കേട്ടോ. അപ്പൊ ചേട്ടനും ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി പായൊക്കെ എടുത്ത് നിരത്തി വെച്ചു. പായിൽ കൊള്ളാത്തതൊക്കെ അവസാനം മെറ്റലയിലൊക്കെ തന്നെ വെച്ചിട്ട് ഉണക്കുകയാണ്. അധികം വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പയ്യെ ചില ദിവസങ്ങളൊക്കെ വെയിൽ നല്ലോണം ഇതുപോലെ മഴക്കാറ് കണ്ടാലും കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല വെയിൽ വരും. ചില സമയത്ത് മഴ പെയ്യും. ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച് എല്ലാം അങ്ങോട്ട് എടുത്ത് നിരത്തി വെച്ചു. പിന്നെയാണ് എനിക്ക് ഇതിന്റെ പിന്നിലുള്ള ചതി മനസ്സിലായത്. നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, അവിടെ തന്നെ നിൽക്കണം. എങ്ങാനും പെട്ടെന്ന് മഴ പെയ്താലോ. അപ്പൊ ദേ കുറച്ചു നേരം കുഞ്ഞപ്പനെ പഠിപ്പിക്കാൻ വേണ്ടി ബുക്കും കൊണ്ട് പോയിരുന്നാണ് കേട്ടോ. ഇതൊരു സൺഡേ വ്ളോഗാണ് ഗൈസ്, അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പൊ അതേ കുഞ്ഞപ്പനെ ടെക്സ്റ്റ് ബുക്കിലെ ഓരോ കാര്യങ്ങളൊക്കെ അവന് പറഞ്ഞു കൊടുക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പടം കാണിച്ച് ഈ ഫോട്ടോ കാണിച്ച് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അപ്പൊ ഞാൻ അത് വീഡിയോ ഫോണിൽ എടുത്തിട്ട് അവന് അതിനെക്കുറിച്ച് കാണിച്ചു കൊടുക്കും. അപ്പോഴവന് ശരിക്കും മനസ്സിലാകും കേട്ടോ. അതുകൊണ്ട് അവനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് നോക്കൂ ഗൈസ്, ഈ പാക്കറ്റ് ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ ഇത് വെച്ച് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരുന്ന സംഭവമാണ്. ഇതിന്റെ പേരെന്താണെന്ന് മറന്നുപോയി, അറിയാവുന്നൊരു കമന്റ് ചെയ്യണേ.
അതൊരു ബോൾ ബോൾ ബോൾ
ആ, അതൊരു ബോള് പോലെ ഇരിക്കുമല്ലേ കുഞ്ഞു, അല്ലേ? ബോള് പോലെ ഇരിക്കും. ഇതിന്റെ അകത്ത് എന്തൊക്കെ കളറുണ്ട്?
ബ്ലൂ, യെല്ലോ, ഗ്രീൻ, പിന്നെ ഓറഞ്ച്.
ആ, blue, yellow, green, orange, red, എല്ലാ കളറും ഉണ്ട്. ഇത് റെഡ് മാത്രമുള്ള പാക്കറ്റ്. പിന്നെ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
ഗൈസ്,
ഇത് സെയിം സാധനം തന്നെ വെള്ളത്തിലിട്ടാ പൊങ്ങി വരും.
ഗൈസ് ഗൈസ്
ഇത് റോസാപ്പ് പോലെ ഇരിക്കും കേട്ടോ. പിങ്ക് കളറും ഉണ്ട്, ഓറഞ്ച് കളറും ഉണ്ട്, പിന്നെ വേറെ രണ്ട് കളറുണ്ട്.
ഗൈസ്, ഞാൻ പറയട്ടെ, ഇതെന്ത് കളറാണെന്ന്?
ആ, അതൊരു റോസ് കളർ.
യോസ് കളർ ബ്ലൂ.
ആ, വാ നമുക്ക് വെള്ളത്തിലോട്ട് ഇടാം ഗൈസ്. അപ്പൊ നമുക്ക് വെള്ളത്തിലിടാൻ പൊങ്ങി വരുമോ ഇല്ലയെന്ന് കാണാം കേട്ടോ. ഇടട്ടെ അച്ഛേ? ഇട്ടോ കുഞ്ഞെ. ആ
ഇത്തത്തെ.
ആ ഗൈസ്, അപ്പൊ ഇത് ഈ ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് പൊങ്ങട്ടെ കേട്ടോ, കുറച്ച് സമയം പിടിക്കും. ഇപ്പോഴേ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ വീർത്ത് വീർത്ത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലോണം പൊങ്ങും. ഇതിവിടെ വെച്ചേക്കാം. കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ പറഞ്ഞില്ലേ, ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോയപ്പോൾ വാങ്ങിച്ചാണ് കേട്ടോ ഈ ഓർബീസ്. ഈ വീഡിയോ എടുക്കണ സമയത്ത് എനിക്കിതിന്റെ പേരറിയില്ലായിരുന്നു ഗൈസ്. ഞാൻ ഗൂഗിളിൽ പോലും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയില്ല, സമയം കിട്ടിയില്ല. അത് കഴിഞ്ഞിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കിതിന്റെ പേരറിയാം കേട്ടോ, ഓർബീസ് എന്നല്ലേ പേര്. അപ്പോൾ ദേ എന്താ പറയുക, ഗ്ലാസ്സിലിട്ട് വെക്കുകയാണ് അത് വീർത്ത് വലുതായി വരാൻ. കാരണം ചില്ലിന്റെ കുപ്പിയും ചില്ലിന്റെ ബൗളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തപ്പിയിട്ട് കാണുന്നില്ല. കുറെ ഞങ്ങൾ തപ്പി. അവസാനം ഗ്ലാസ് എടുത്തിട്ട് 2-3 ഗ്ലാസ്സിലാക്കി വെക്കുകയാണേ. സംഭവം വേറെ ഒന്നുമല്ല, കുഞ്ഞപ്പൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണെന്ന്. നമ്മൾ കുഞ്ഞിലെ കളിച്ചിട്ടുണ്ടല്ലോ ഇതൊക്കെ വെച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോട്ടിൽ കൂടി ഇഹാൻകുട്ടനും അവന്റെ അമ്മയൊക്കെ കൂടി പോകുന്നത്. കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഹാൻകുട്ടനെ. ഓടി അങ്ങോട്ട് അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടുത്തം കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴാണ് അമ്മ ഒരു പാത്രത്തിൽ നിറച്ച് കോയിൻസ് കൊണ്ടുവന്ന് തരുന്നത് കേട്ടോ. പണ്ട് പുരാതന കാലത്തെ കോയിൻസ് ആണ് ഗൈസ് എല്ലാം. സംഭവം എന്താണെന്ന് ഞാൻ നല്ല വ്യക്തമായിട്ട് പറഞ്ഞുതരാം ഗൈസ്. നമ്മുടെ കയ്യിൽ കുറച്ച് കോയിൻസിന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം. ഇതെന്താ ഈ പാരമ്പര്യ സ്വത്ത് കൈമാറി കിട്ടിയ പോലെ കൈമാറി കൈമാറി വന്ന കോയിൻസ് ആണ്. അമ്മ സൂക്ഷിച്ചു വെച്ചാണ് കേട്ടോ ഇതെല്ലാം. ഇത് ഇപ്പൊ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോ അമ്മ ഇതെടുത്ത് തന്നതാണ്. അപ്പൊ ചേട്ടനാണെങ്കിൽ അത് ഉപ്പൊക്കെ ഇട്ട് എന്താണ്ടൊക്കെ ഇട്ട് അത് നല്ലോണം ഇരുന്ന് സ്ക്രബ്ബർ കൊണ്ട് തേച്ച് കഴുകി വെളുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പണ്ടത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ള കോയിൻസ് ആണ്. അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും അങ്ങനെയൊക്കെ കിട്ടിയതാണ് അമ്മയ്ക്ക് കേട്ടോ. അപ്പൊ അമ്മ സൂക്ഷിച്ചു വെച്ചതാണ്, ഞാൻ കാണിച്ചു തരാമേ. 50 പൈസ, 50 പൈസ ഇപ്പൊ നിർത്തലാക്കിയല്ലോ. അത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ 50 പൈസയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുഞ്ഞായിരുന്നപ്പോ 25 പൈസയൊക്കെ ഉണ്ടായിരുന്നു. 25 പൈസയൊക്കെ ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേക്കും.
50 പൈസ കുറച്ച് വലുതാണവരെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് 10 പൈസ, 10 പൈസ എന്ന് ഞാൻ കണ്ടിട്ടില്ല. അതായത് നമ്മൾ പഠിക്കണ കാലത്തൊന്നും 10 പൈസ ആയില്ല, അതിന് മുമ്പാണ് 10 പൈസ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കുഞ്ഞെ ക്യാമറയുടെ ഫ്രണ്ടിൽ കൊണ്ട് കൈവെക്കല്ലേ. പിന്നെ അതിന് മുമ്പുള്ളത് നിങ്ങൾ ഇതുവരെയും കാണാത്ത കുറച്ച് സാധനം ഞാൻ കാണിച്ചു തരാം. കാണാൻ ഒന്ന് എടുത്തേ, ആണോ സെലക്ട് ചെയ്താ
ഗൈസ്, ഇത് 1 2 3 4 5 6.
ഗൈസ്? ഇത് 1 2 3 4 5 6 ആണ്.
അമ്മ, ഇതെന്ത്?
അത് 25 പൈസ,
ഇവന്റെ
25,
ഇവന്റെ 5,
25 പൈസ,
ഇവന്റെ 8 പൈസ.
25 പൈസ. ഗൈസ്, ഇതിനെയാണ് ചക്രം എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഇത് വർഷം 1889, 1964 കാലഘട്ടങ്ങളിലാണ് ചക്രം. അതായത് നമ്മുടെ അമ്മൂമ്മയുടെ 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 ഒക്കെ കാലത്തുള്ള സാധനമാണിത്.
ഗൈസ്, ഇത് 2.
ഓ, അത്ര അമ്മൂമ്മ ഇല്ല, എന്നാലും ഒരു 2-3 അമ്മൂമ്മ മറിഞ്ഞതാണ് കേട്ടോ.
ഗൈസ്, ഇത് 2 കോയിനാണ്.
അത് 2 ഒന്നും അല്ല, അത് 25 പൈസ 50 പൈസയൊക്കെയാണ്.
50 പൈസയാണ് ഇത്. ഗൈസ്, ഇത് ചക്രം.
ഗൈസ്, ഇതാണ് 20 പൈസ. 20 പൈസയാണ് കേട്ടോ. 1989-ലെ 20 പൈസയാണ്. അണയെന്ന് കേട്ടിട്ടില്ലേ? ഈ ചക്രമൊക്കെ കഴിഞ്ഞിട്ട്, ഓ എന്റെ പൊന്നു കിളിയൊന്നും മിണ്ടാതിരിക്കും, കിളികൾ കിടന്ന് വെള്ളം വെക്കാണ് ഗൈസ്. ചക്രത്തിന്റെയൊക്കെ കാലം കഴിഞ്ഞാണെന്ന് തോന്നുന്നു ഈ അണയുടെ കാലഘട്ടം. ദേ രണ്ടിന്റെ അണയാണ്, രണ്ടണ. എന്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, രണ്ടണ, ഒരണ, ഒന്നെന്ന് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പൈസ എന്നൊന്നും അല്ല, കോയിനെന്നൊന്നും പൈസ എന്നൊന്നും പറയൂല, അണയെന്നാ പറയണം. ഞാൻ വീണ്ടും പറയുവാണ്, ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ വിവരമില്ല. നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവരോട്, അമ്മൂമ്മമാരോട്, ടീച്ചേഴ്സിനോടൊക്കെ നിങ്ങൾ ചോദിക്കണം ഇതിനെപ്പറ്റിയൊക്കെ കേട്ടോ. അപ്പൊ ഈ ചക്രമൊന്നും അണയെന്നൊക്കെ പറഞ്ഞ് കേൾവിയുള്ളൂ എനിക്കും. വേറെ കുറച്ച് കോയിൻസ് ഉണ്ട്, അത് വേറെ രാജ്യത്തിൻ്റെയൊക്കെയാണേ. United States of America, United States of അമേരിക്കയുടെ കോയിനാണ് ഗൈസ് ഇത്. ഇത് എന്താ എഴുതിയേക്കണതിൻ്റെ അകത്ത്? ക്വാർട്ടർ ഡോളർ, ക്വാർട്ടർ ഡോളർ എന്നാ എഴുതിയേക്കണത്. ഇത് ഡോളറാണോ ഗൈസ്? ഡോളർ ഉണ്ട് ഗൈസ്. സെന്റ് എന്ന് എഴുതിയിട്ടുണ്ട്, 50 സെന്റ്. ഈ അണ, ചക്രം, പൈസ എന്നൊക്കെ പറയണ പോലെ സെന്റ് എന്ന് പറയും. അത് നമ്മുടെ രാജ്യത്തിന്റെ അല്ലെന്ന് തോന്നുന്നു. എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ വിവരമില്ല കേട്ടോ, വല്ല മണ്ടത്തരം പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കണേ. ഇത് നമ്മുടെ 1 രൂപയാണ്, ഇന്ത്യയുടെയാണ് 1 രൂപ. ഇത് ഇപ്പൊ ഉപയോഗിക്കാത്ത 1 രൂപയാണ്, ഭയങ്കര കട്ടിയുണ്ട് ഇതിന്. ഇത് ഏത് വർഷം? 1889 രൂപയാണ്. 1889 വർഷം ആ സമയത്തെയാണ്. ഇത് ബഹ്റൈനിലെ കോയിനാണ് ഗൈസ്, ബഹ്റൈൻ. കുവൈറ്റിലെ കോയിൻ ഉണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറെ സ്ഥലത്തെ കോയിൻസ് ഉണ്ട്. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് കോയിൻസ് ഉണ്ട്, പറഞ്ഞാൽ തീരത്തില്ല. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പറയാത്തതാണ്. അപ്പൊ എന്താണെങ്കിലും അമ്മയ്ക്ക് അമ്മയുടെ അമ്മൂമ്മയുടെയും അച്ചാമ്മയുടെയും അവരുടെയൊക്കെ കയ്യിൽ നിന്ന് കിട്ടി, അമ്മ ഞങ്ങൾക്ക് തന്നു. ഇതിപ്പോ ഞങ്ങൾ സേഫായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതേ പായസം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പൊ കുറച്ച് പായസവും നമ്മളങ്ങനെ കുടിച്ചു. പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ അമ്മ പറഞ്ഞ പോലെ മഴ, നല്ല മഴക്കാറ്, ചെറുതായിട്ട് മഴ ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി. പിന്നെ ഞങ്ങളൊരു കൂട്ടയോട്ടമായിരുന്നു ഗൈസ്. അച്ഛൻ ഞാനും കുഞ്ഞപ്പനും ഒക്കെ എല്ലാവരും കൂടി ഓടി പിറക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മേനെ വീഡിയോയിൽ കാണിക്കാത്തതാണ് ഗൈസ്. നമുക്ക് വീട്ടിൽ നിൽക്കുന്ന കോലത്തിലൊന്നും അമ്മേനെ വീഡിയോയിൽ കാണിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ ഒരു ടീച്ചറൊക്കെ ആയിരുന്നു കേട്ടോ, ഇപ്പൊ റിട്ടയർ ആയതാണ്. അപ്പൊ അമ്മ ഓടി വന്ന് പായൊക്കെ എടുത്തോണ്ട് പോയി. ഇതിന്റെ ഇടയ്ക്ക് അമ്മയും കുറെ കാര്യങ്ങളൊക്കെ സഹായിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്, അതൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോഴാണ് ഞങ്ങൾ ഈ പാത്രത്തിന്റെ പുറകെയും നിങ്ങളിപ്പോ ഈ കണ്ട കുറച്ച് സെക്കൻഡ്സ് എല്ലാം കേട്ടോ, ഒരുപാട് സമയം എടുത്താണ് ഈ പാത്രം നമ്മൾ തിരിച്ച് പിറക്കിയൊക്കെ വെച്ചത്.
കറിപ്പാത്രം വേറെ, ഗ്ലാസ്സുകൾ വേറെ, സ്പൂൺ വേറെ, കലം വേറെ, അങ്ങനെ പല പല സെറ്റായിട്ട് നമ്മൾ അടുക്കി അടുക്കി വെച്ച് ഒരുപാട് സമയം പോയി. എന്തായാലും തട്ടെല്ലാം വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം അടുക്കി വെച്ച് കേട്ടോ. അപ്പോഴേക്ക് സമയം പോയി. അപ്പം അമ്മ ചോദിച്ചു എന്ത് കറി ഉണ്ടാക്കും കൊച്ചേന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എളുപ്പപ്പണിക്ക് മുട്ടക്കറി ഉണ്ടാക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതുണ്ടാക്കി. അതായത് നമ്മൾ ഈ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കില്ലേ, പൊട്ടിച്ചൊഴിച്ച് കറി വെക്കില്ലേ കോഴിമുട്ട, അപ്പൊ അതുപോലത്തെ കറിയാണ് കേട്ടോ വെച്ചത്. അത് ചോറിൻ്റെ കൂടെ എല്ലാവരും കഴിക്കും ഉച്ചയ്ക്ക്. അങ്ങനെ കറിയൊക്കെ ആക്കി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. എല്ലാ തുണിയും കൊണ്ട് കഴുകി മുകളിൽ കൊണ്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും മഴയാണ്. ഇപ്പൊ എന്താ മഴ, ഓർക്കാപ്പുറത്ത് ഇങ്ങനെ ഒരു ദിവസം 4 പ്രാവശ്യമൊക്കെ മഴ പെയ്യും ഗൈസ്. ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും, പിന്നെയും തോരും, പിന്നെയും പെയ്തു തന്നെ. കുഞ്ഞപ്പനാണെങ്കിൽ മുകളിലാണ് കേട്ടോ എപ്പോഴും സൈക്കിൾ ചവിട്ടുന്നത്. സൈക്കിൾ എപ്പോഴും ടെറസിന്റെ മുകളിൽ തന്നെ വെച്ചേക്കും ഞങ്ങള്. അങ്ങനെ അവനെ കുളിപ്പിച്ച് റെഡിയാക്കി അവൻ ടെറസിന്റെ മുകളിൽ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പോയി കുളിച്ച് സുന്ദര കുട്ടപ്പിയായിട്ട് വന്നു ഗൈസ്. അപ്പൊ നമ്മുടെ ഒർബീസ് നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതല്ലേ. അപ്പൊ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒർബീസ് എല്ലാം ഗ്ലാസ് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ പൊങ്ങി. ഈ കടുകുമണി പോലത്തെ സാധനമാണ് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. നമുക്കിങ്ങനെ കൈയിട്ട് ഇങ്ങനെ കളിക്കാൻ തോന്നും, നല്ല രസമാണ്. അപ്പൊ അതേ കുഞ്ഞപ്പനെ കഴിപ്പിക്കാൻ വിടുന്ന പാടാണ് കേട്ടോ. ഉച്ചക്ക് കഴിക്കാൻ നല്ല മടിയായിരുന്നു ആൾക്ക്. കാരണം ഈ ഒർബീസിലാണ് ഫുള്ളും ചിന്ത. അത് കളിക്കണം, അത് കളിക്കണം, അതുമായിട്ട് നടക്കണം. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാധനം പൊങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും. അപ്പൊ അതേ അങ്ങനെ ഞാൻ ചോറ് കഴിക്കുകയാണ്, അവനും വാരി കൊടുക്കുകയാണ്. അങ്ങനെ കഴിച്ചു ഞങ്ങൾ രണ്ടുപേരും.
എല്ലാരും കഴിച്ചു കേട്ടോ, ഞങ്ങൾ രണ്ടുമാണ് ലാസ്റ്റ് കഴിക്കുന്നത്. അപ്പൊ കുഞ്ഞപ്പൻ സ്റ്റാൻഡൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുകയാണ് ഗൈസ്. ഒരുപാട് പേര് ഡേ ഇൻ my life ചെയ്യോ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. കുറേയൊക്കെ മടി കാരണം എടുക്കൂല, കുറേയൊക്കെ എടുക്കാൻ വിട്ടുപോകും. അപ്പൊ ദേ അപ്പുറത്തെ പറമ്പിൽ നിന്ന് പോയി ഒരു കുപ്പി തപ്പിക്കൊണ്ടുവന്ന് അത് സോപ്പിട്ട് കഴുകി അതിനെ വെളുപ്പിച്ച് അതിന്റെ പുറകെ കുറേ നേരം അങ്ങനെ നടന്ന സമയം പോയി. എന്നിട്ട് ആ ഓർബീസൊക്കെ ആ കുപ്പിയിലിട്ട് വെച്ചപ്പോ എന്തൊരു ഭംഗിയായെന്നറിയാമോ. ആ മൾട്ടി കളറും റെഡ് കളറും പിന്നെ ആ റോസാപ്പൂക്കളും എല്ലാം ആ കുപ്പിയിൽ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് അടിപൊളിയായിരുന്നേ. നോക്കിക്കേ, നല്ല കാറ്റും മഴയായി. ഇത് നാലാമത്തെ മഴയെങ്ങാണ്ടുമാണ് അന്നത്തെ ദിവസം, ഞായറാഴ്ചത്തെ വ്ളോഗായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ചു നേരം പോയി കിടന്ന് കുറച്ചു നേരം കളിച്ചു. കുഞ്ഞപ്പൻ ഇതിൻ്റെ ഇടയിൽ ബുക്കൊക്കെ എടുത്തോണ്ട് വന്ന് ഞങ്ങൾ കുറേ നേരം വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ അച്ചായി ദേ രണ്ടുപേരും വന്ന് നോക്കിക്കേ, ക്ലൈമറ്റ് നോക്കിക്കേ, അടിപൊളിയാടി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചതാണ് പുറത്തേക്ക്. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി ഒന്ന് മുറ്റത്ത് ചുറ്റി നടന്നു. അപ്പോഴാണ് നമുക്ക് കണ്ട രണ്ട് തെങ്ങ് നിൽക്കണ നിപ്പ് കണ്ടില്ലേ. അതുകൊണ്ട് മുറ്റത്ത് കളിക്കുന്ന സേഫ് അല്ല ഗൈസ്. എപ്പോഴാണ് ഈ ഓലമടലും തേങ്ങയൊക്കെ വീണെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ അകത്തോട്ട് കയറിപ്പോയി. വൈകുന്നേരം അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് കുറച്ച് ഗസ്റ്റ് വന്നു കേട്ടോ. ഒരുപാട് സമയം കഴിഞ്ഞാണ് അവർ പോയത്. അത്ര അടിപൊളിയായിരുന്നു. ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്ത് വർത്താനം പറഞ്ഞു, അടിപൊളിയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഈ ഡേ ഇൻ my ലൈഫിന്റെ ബാക്കി എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ മൂടും പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.